ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്കിന്ന് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഏത് അപ്പത്തിനും കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പൊറാട്ടക്കും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനൊക്കെ ബെസ്റ്റ് കോമ്പിനിയാണ് കേട്ടോ. ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാനിത് അതിന് വേണ്ടിയിട്ട് രണ്ട് സവാള കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം ഇഞ്ചി പേസ്റ്റ്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, വെളുത്തുള്ളി അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ ഒരു മസാലകൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുളൻകിഴങ്ങ് ഞാൻ ഇതേപോലെ ക്യൂബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടും കളറ് ചേഞ്ച് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ വീണ്ടും അത് തന്നെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏത് കറി വെക്കുമ്പോഴും ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ആ സമയമൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറി വെക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. ഇതാ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു മസാലകളും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് അറിയാത്തവർ കൂടിയായിട്ട് പറയുന്നത്. ജസ്റ്റ് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ താഴെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഒരു അരൻ്റെ കുറച്ച് മുകൾ ഭാഗത്തേക്ക് വേണം കേട്ടോ നമുക്ക് വെള്ളം ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ഒഴിച്ചത് അരയുടെ അത്ര തന്നെ ഇല്ല. അപ്പോൾ നമുക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് ഒരു രണ്ട് വിസിൽ വരെ വെയിറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഈ ഒരു സവാളയിലും തക്കാളിയൊക്കെ വെന്ത് കിട്ടുമ്പോൾ അതിലൊക്കെ വെള്ളം ഇതിലേക്ക് നന്നായിട്ട് തന്നെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിത് കുക്കർ അടച്ച് ഒരു രണ്ട് വിസിൽ വരെ വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴേക്കിനും നമ്മുടെ ആ ഒരു വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കുക്കായി കിട്ടുന്ന ഒരു സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് തേങ്ങയും ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അധികം ഒഴിച്ച് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഇട്ട് വെള്ളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ കുക്കറിൽ വെള്ളം ഒഴിച്ചതിനനുസരിച്ചായിരിക്കണം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. കുറച്ച് തിക്കോട് കൂടിയിട്ടുള്ള കറിയാണ് കേട്ടത്. അപ്പോൾ അത് അതുകൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഇതേപോലെ സ്പൂൺ ഒഴിച്ച് ഇതാക്കുമ്പോൾ ഇതിനൊപ്പം തന്നെ വെള്ളമില്ല കേട്ടോ, കുറച്ച് താഴെയാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ കുക്കർ രണ്ട് വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉരുളൻകിഴങ്ങും പച്ചമുളകും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ യോജിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കുക്കർ സ്റ്റൗ ടോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഫ്ലെയിമെല്ലാം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ആ ഒരു അരപ്പ് കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനത് ഒരു കാൽ ഗ്ലാസ്സോളം വെള്ളം കൂടി നമ്മുടെ ജാറിൽ ഒഴിച്ചൊന്ന് ചുഴറ്റി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം ആവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബബിൾസ് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ സമയം ഇത് നമ്മൾ തിളക്കാൻ അനുവദിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു കറിയൊക്കെ ഒന്ന് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, ടേസ്റ്റും നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ തേങ്ങയുടെ ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ബബിൾസ് വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ കറി ഓഫാക്കി കൊടുക്കണേ. അപ്പോൾ ഞാനിതാ അതൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനിതാ ഒരു ചീനച്ചട്ടി സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറവിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കറിവേപ്പിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ചുരുണ്ട് വരണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ വെളിച്ചെണ്ണയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളറൊക്കെ ചേഞ്ച് ആവുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഉരുളങ്കിഴങ്ങിൻ്റെ കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയായ കാരണം തന്നെ വളരെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇൻഡാലിയ ചട്ടിയൊക്കെ വെക്കുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കുക. കുറേശ്ശെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള മുഴുവൻ ഉരുളങ്കിഴങ്ങ് കറി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. കാണുന്ന അത്ര കൂടി പണിയില്ല കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഏത് അപ്പത്തിന് കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാവുന്നൊരു കറി കൂടിയാണ്. നമുക്ക് സമയമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ അധികം മസാലകളൊന്നും നമ്മൾ ചേർക്കാത്ത കാരണം തന്നെ കോളേജുകളിലൊക്കെ ഹോസ്റ്റലിലൊക്കെ കിട്ടുന്ന നിൽക്കുന്ന മക്കൾക്കൊക്കെ അത് ഉണ്ടാക്കാൻ സിമ്പിളാണ്. അതേപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.